Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar ജൂനിയർ Santos ഇന് വേണ്ടി ഒരിക്കൽ കൂടി അരങ്ങേറ്റം നടത്തിയതാണ് ഫുട്ബോൾ ലോകത്തെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നമുക്കറിയാം, മത്സരത്തിൻ്റെ രണ്ടാം പകുതിയിലാണ് Neymar വന്നിട്ടുള്ളത്. മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മത്സരത്തിൽ Santos സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. മത്സരശേഷം ബോട്ടഫോഗോ താരങ്ങൾ എല്ലാവരും നെയ്മർക്കൊപ്പം നിന്നുകൊണ്ട് ചിത്രങ്ങൾ എടുക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് വലിയ രൂപത്തിൽ വൈറലായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരത്തിന് മുന്നേ ഫുട്ബോൾ ലോകത്തെ പല പ്രധാനപ്പെട്ടവരും Neymar ജൂനിയർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സന്ദേശങ്ങൾ അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നെയ്മറുടെ ഈ ഒരു തിരിച്ചുവരവ് ഇപ്പോൾ ഫുട്ബോൾ ലോകം ആഘോഷമാക്കി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ലൂയിസ് സുവാരസിൻ്റെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. നമുക്കറിയാം, നെയ്മറും സുവാരസും ഒക്കെ അടുത്ത സുഹൃത്തുക്കളാണ്. അതുപോലെ തന്നെ ആൻഡ്രസ് ഇനിയേസ്റ്റ തൻ്റെ ആ ഒരു ആശംസകൾ നേർന്നിട്ടുണ്ട്. ബ്രസീലിയൻ സൂപ്പർ താരങ്ങളായ റോഡ്രിഗോയും വിനീഷ്യസ് ജൂനിയറും ഒക്കെ നെയ്മർക്ക് ആശംസകൾ നേർന്നിട്ടുണ്ട്. നമുക്കറിയാം, നെയ്മറെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന വ്യക്തികളാണ് റോഡ്രിഗോയും വിനീഷ്യസ് ജൂനിയറും ഒക്കെ. അതുപോലെ തന്നെ ജിമ്മി ബട്ട്ലർ അദ്ദേഹം നെയ്മർക്ക് ആശംസകൾ നേർന്നിട്ടുണ്ട്. Gerard Pique, Gianluigi Buffon എന്നിവരും തങ്ങളുടെ സന്ദേശം അയച്ചിട്ടുണ്ട്. മാർത്ത, ഏഞ്ചലോ, ആർദ ടുറാൻ, അതുപോലെ തന്നെ Emerson Palmieri, Leo Baptistao, Marcos Leonardo, Falcao തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ നെയ്മർക്ക് ആശംസകൾ നേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഫുട്ബോൾ ലോകം ഒന്നടങ്കം നെയ്മറുടെ ഈ ഒരു അരങ്ങേറ്റം ഇപ്പോൾ ആഘോഷമാക്കിയിട്ടുണ്ട്. ഏതായാലും Neymar മികച്ച പ്രകടനം നടത്തി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇതിനേക്കാൾ മികവിലേക്ക് എത്താൻ നെയ്മർക്ക് കഴിയും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. തൻ്റെ പൂർണ്ണ മികവിലേക്കെത്താൻ ഇനിയും സമയവും മത്സരങ്ങളും ആവശ്യമുണ്ട് എന്നുള്ള കാര്യം Neymar ജൂനിയർ തന്നെ തുറന്ന് പറഞ്ഞിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.